ഞാൻ ഒളിച്ചോടിയിട്ടില്ല, ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് ഞങ്ങൾ അന്യരായി പോയത് എന്നിങ്ങനെ വൈകാരികമായി പ്രതികരിച്ചുകൊണ്ടാണ് മോഹൻലാൽ ഇന്നലെ രംഗത്തെത്തിയത്. പോലീസ് കേസ് അന്വേഷിക്കട്ടെ, ശിക്ഷാവിധി കോടതി തീരുമാനിക്കട്ടെ എന്നാണ് മൗനം അവസാനിപ്പിച്ചുകൊണ്ടുള്ള മമ്മൂട്ടിയുടെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമുള്ള സൂപ്പർ താരങ്ങളുടെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആദ്യം ആരോപണങ്ങളും പരാതികളുമായി എത്തിയത് ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. പിന്നാലെ പ്രമുഖ മുതിർന്ന നടിമാരും ആരോപണങ്ങളുമായി രംഗത്തെത്തി. സിദ്ദിഖ് മുതൽ ജയസൂര്യ വരെയുള്ള താരങ്ങൾക്കെതിരെയും സംവിധായകൻ ഹരിഹരൻ അടക്കമുള്ളവർക്കെതിരെയും ലൈംഗികാതിക്രമ പരാതികൾ എത്തിയിട്ടുണ്ട്. ആരോപണങ്ങൾ ഉയരാൻ ആരംഭിച്ചതോടെ പ്രതികരിക്കാൻ തയ്യാറാകാതെ താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞ് മോഹൻലാൽ രാജിവെച്ചു. പിന്നാലെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെക്കുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മോഹൻലാൽ മൗനം വെടിയുമെന്നാണ് ഇന്നലെ നടന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ വാർത്താ സമ്മേളനത്തിനിടെ പലരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആരോപണങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്വാഭാവീകരിക്കുന്ന പ്രതികരണമായിരുന്നു താരം നടത്തിയത്. മാത്രമല്ല, ഹേമ കമ്മിറ്റിയിൽ പറയുന്ന പവർ ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ല, അതിൽ ഞാൻ ഇല്ലെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും താരം ചെയ്തു. ഇതേ അഭിപ്രായം തന്നെയാണ് ഒരുപാട് നാളത്തെ തന്റെ മൗനം വെടിഞ്ഞുകൊണ്ട് മമ്മൂട്ടിയും വ്യക്തമാക്കിയത്. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല, അങ്ങനെ ഒന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ എന്നാണ് മമ്മൂട്ടി പറഞ്ഞിരിക്കുന്നത്. നടൻ പൃഥ്വിരാജും സമാനമായൊരു അഭിപ്രായമായിരുന്നു പറഞ്ഞത്. പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല, കാരണം എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല എന്നായിരുന്നു നടൻ പറഞ്ഞത്. ഇതോടെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ രണ്ടായിരത്തി പതിനേഴിൽ പുറത്തുവിട്ട റിപ്പോർട്ട് ചർച്ചയാവുകയാണ്. മലയാള സിനിമയിലെ ചില സംഘടനകളും താരങ്ങളും ചേർന്ന് അവർക്ക് താല്പര്യമില്ലാത്തവർക്ക് അനൗദ്യോഗിക ബഹിഷ്കരണം ഏർപ്പെടുത്തുന്നു എന്നതായിരുന്നു കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കേന്ദ്ര സർക്കാർ ഏജൻസി നടത്തിയ ഈ അന്വേഷണത്തിന് പിന്നാലെ അന്ന് അമ്മ സംഘടനയ്ക്ക് നാല് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം രൂപയുടെ പിഴയും ചുമത്തിയിരുന്നു. വർഷങ്ങളായി അമ്മ അസോസിയേഷൻ തങ്ങളുടെ ബൈലോ ലംഘിക്കുന്നതായും കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ട് നിലനിൽക്കെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് തങ്ങൾക്ക് അറിയില്ലെന്ന് മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള താരങ്ങൾ പറയുന്നത്. അതേസമയം മലയാള സിനിമയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൗനം വെടിയാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യങ്ങൾക്ക് വളരെ ലളിതമായൊരു മറുപടി നൽകിപ്പോവുക മാത്രമാണ് താരസംഘടനയുടെ പ്രസിഡന്റായിരുന്ന മോഹൻലാലും എന്തിനും പ്രതികരിച്ചു കൊണ്ടിരുന്ന മമ്മൂട്ടിയും നൽകിപ്പോയത്. കൂടുതൽ ചോദ്യങ്ങൾക്ക് ഇരുവരും മറുപടി പറഞ്ഞിട്ടുമില്ല. എനിക്ക് ഉത്തരങ്ങളില്ല, ഞാൻ എന്താണ് പറയേണ്ടത് എന്ന മോഹൻലാലിന്റെ വാക്കുകൾ മറുപടികൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു സമൂഹത്തെ ആകെ വഞ്ചിച്ചതുപോലെയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.